എന്നാൽ ആ കുട്ടികൾക്കും പേരൻസ് ഉണ്ടല്ലോ. ഒന്നുകിൽ ഈ സമൂഹത്തിലൊക്കെ ഈ ക്യാൻസർ എന്ന് പറയില്ലേ, അതൊക്കെയായി ഈ പിള്ളേർ.
എസ് എഫ് ഐയുടെ സീനിയേഴ്സും സിൻജോ എന്ന് പറയുന്ന കുറച്ച് കുട്ടികളുണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്ന് റൂം മൂന്ന് ദിവസമായിട്ട് റൂമിനകത്തിട്ട് റാഗ് ചെയ്ത് കൊന്ന് കൊന്ന് കെട്ടി തൂക്കിയതാണ്.
ഒന്നുകിലൊക്കെ ഇവർ ഒരു ബ്രോക്കൺ ഫാമിലീസിൽ നിന്ന് വരുന്ന കുട്ടികളായിരിക്കും. അല്ലാതെ ഇത്രയും ക്രൂരമായി ചെയ്യാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ ഡ്രഗ്സ്.
അവൻ്റെ ദേഹത്ത് മുതുകിലും കഴുത്തിലുമെല്ലാം അസ്വാഭാവികമായിട്ട് കുറച്ച് പാടുകളുണ്ട്.
നമസ്കാരം. വയനാട് പൂക്കോട് ഗവൺമെൻറ് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിട്ടുള്ള സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് പേർ കുറ്റക്കാരാണ് എന്ന തരത്തിലാണ് പോലീസ് അന്വേഷണം നീളുന്നത്. ഇതിൽ എസ് എഫ് ഐയുടെ റാഗിങ്ങിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ഈ കേസുകളും എത്തുന്നത്. ഈ പ്രതിക്കൂട്ടിലുള്ളത് എസ് എഫ് ഐ പ്രവർത്തകരെന്ന ആരോപണം വരുമ്പോഴും ഇവിടെ സിദ്ധാർത്ഥിൻ്റെ വീടിന് സമീപമായിട്ട് DYFI ഈ വിഷയത്തിൽ കൃത്യമായിട്ട് അവരുടെ സ്റ്റാൻഡ് അറിയിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റർ കൂടി സ്ഥാപിച്ചിരിക്കുകയാണ്. അതായത് വയനാട് പൂക്കോട് ഗവൺമെൻറ് കോളേജിലെ രണ്ടാം വർഷ പ്രവർ വിദ്യാർത്ഥിയും എസ് എഫ് ഐയുടെ പ്രവർത്തകനുമായിരുന്ന സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ കൃത്യമായിട്ട് ക്രിമിനലുകൾ ആരായാലും അവരെ പുറത്തു കൊണ്ടുവരണം എന്ന രീതിയിലാണ് ഇവിടെ DYFIയും എസ് എഫ് ഐയും എല്ലാം ഇവിടെ ഫ്ലെക്സ് സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇവരുടെ വീട്ടുകാർ ബന്ധ പ്രതികരണം നമ്മൾ തേടിയിരുന്നു. ഇവർ കൃത്യമായി പറയുന്നത് ഇതിൽ രാഷ്ട്രീയമില്ല, സിദ്ധാർത്ഥിന് ഈ തരത്തിൽ രാഷ്ട്രീയമായ ഒരു തരത്തിലുള്ള കാഴ്ചപ്പാടുള്ള വിദ്യാർത്ഥിയുമായിരുന്നില്ല. അവൻ കൃത്യമായി പഠിക്കുന്നു, കോളേജിൽ പോകുന്നു, അതിൽ ഉപരി മറ്റു രാഷ്ട്രീയങ്ങളൊന്നുമില്ലാത്ത ഒരു വിദ്യാർത്ഥിയായിരുന്നു സിദ്ധാർത്ഥ് എന്നാണ് ആ മാതാപിതാക്കൾ ഇപ്പോൾ നമുക്ക് നൽകിയ മൊഴിയിലൂടെ അല്ലെങ്കിൽ ചാനലുകളോട് നൽകിയ പ്രതികരണത്തിലൂടെയും നമ്മൾക്ക് വ്യക്തമാകുന്നത്.
ഞാൻ പറയുന്ന റാഗിങ് എന്ന് പറഞ്ഞ് ഇവൻ്റെ ഈ പ്രശ്നത്തോടെ തീരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്ന് പറഞ്ഞാൽ ഇനി ഇതുപോലൊന്നും റാഗിങ് കാരണം ഒന്നും സംഭവിക്കരുത്. എന്നാൽ ആ കുട്ടികൾക്കും പേരൻസ് ഉണ്ടല്ലോ. ഒന്നുകിൽ ഈ സമൂഹത്തിലൊക്കെ ഈ ക്യാൻസർ എന്ന് പറയില്ലേ, അതൊക്കെയായി ഈ പിള്ളേർ. ഒന്നുകിൽ എങ്ങനെയെങ്കിലും അതിനെയൊക്കെ നശിപ്പിക്കണം. ഒന്നുകിലൊക്കെ ഇവർ ഒരു ബ്രോക്കൺ ഫാമിലീസിൽ നിന്ന് വരുന്ന കുട്ടികളായിരിക്കും. അല്ലാതെ ഇത്രയും ക്രൂരമായി ചെയ്യാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ ഡ്രഗ്സ്.
കഴിഞ്ഞ പതിനെട്ടിനാണ് സിദ്ധാർത്ഥിനെ ഗവൺമെൻറ് വെറ്റിനറി കോളേജിൽ, വയനാട്ടെ കോളേജിൽ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിക്കുന്ന സാഹചര്യമുണ്ടാകുന്നത്. പത്തൊമ്പതിന് മൃതദേഹം നെടുമങ്ങാട്ടെ വീട്ടിലേക്ക് എത്തിക്കുന്നു. ഇതിനുശേഷമാണ് കോളേജിലെ മറ്റു വിദ്യാർത്ഥികളും അവിടുത്തെ പി ടി എ കമ്മിറ്റി അംഗങ്ങളും ഇവരുടെ പേരൻസിനോട്, സിദ്ധാർത്ഥിൻ്റെ വീട്ടുകാരോട് ചില സംശയങ്ങൾ പറയുന്നത്. ഇത് കേവലം ഒരു ആത്മഹത്യക്കുള്ള സാധ്യതയല്ല, കാരണം മറിച്ച് ഇതിലൊരു വലിയ അന്വേഷണം വേണം. കാരണം സിദ്ധാർത്ഥിനെ കഴിഞ്ഞ മൂന്ന് ദിവസമായി ഈ ക്യാമ്പസിൽ നിരന്തരമായ പീഡനം നേരിട്ടിരുന്നു. അതായത് സീനിയേഴ്സിൻ്റെ റാഗിങ് നേരിട്ടിരുന്നു. ഈ റാഗിങ്ങിൻ്റെ ഭാഗമായിട്ടായിരിക്കണം സിദ്ധാർത്ഥ് മരണപ്പെട്ടത് എന്നുള്ള രീതിയിലേക്ക് കുറച്ചുകൂടി വ്യക്തമായ രീതിയിലേക്ക് ഒരു അന്വേഷണം എത്തി. അപ്പോഴാണ് ഇതൊരു കൊലപാതകമാണോ എന്ന രീതിയിലേക്ക് സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിനും ഒരു ആശങ്ക വരുന്നത്. അങ്ങനെയാണ് അവിടുത്തെ മെഡിക്കൽ കോളേജ് പോലീസുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നത്. പോലീസ് അന്വേഷണത്തിലും ഇതൊരു കേവലം ആത്മഹത്യ മാത്രമാണ് എന്ന് വിധിയെഴുതിയെങ്കിലും വീട്ടുകാരിതൊരു ആത്മഹത്യയാണെന്നുള്ള നിഗമനത്തിലേക്ക് പൂർണ്ണമായും എത്തുന്നില്ല. കാരണം സിദ്ധാർത്ഥിന് നിരന്തരമായി അടികൊണ്ട റാഗിങ്ങിന്, ക്രൂരമായ റാഗിങ്ങിന് വിധേയമായതിൻ്റെ പാടുകൾ ശരീരത്തുണ്ടായിരുന്നു. നിരന്തരമായി ഈ ക്യാമ്പസിൽ സീനിയർ വിദ്യാർത്ഥികളിൽ നിന്ന്, അതായത് മൂന്നാം വർഷ നാലാം വർഷ വിദ്യാർത്ഥികളിൽ നിന്നെല്ലാം കൃത്യമായിട്ട് സിദ്ധാർത്ഥിന് അടി കിട്ടിയിരുന്നു. ശരീരമാസകലം അടിയിട്ട് പൂട്ടിയിട്ട് നഗ്നനാക്കി മർദ്ദിച്ചു എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ കൂടി സിദ്ധാർത്ഥിൻ്റെ സഹോദരൻ അടക്കം നമ്മോട് പ്രതികരിച്ചിട്ടുണ്ട്.
ആക്ച്വലി ഇവിടെ വരാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം കോളേജിൽ നിന്ന് വെളിയിൽ വിടണില്ലെന്നാണ് പറയുന്നത് അവിടുത്തെ leaders, S F I leaders. അതുകൊണ്ട് ഇവിടെ വന്ന് പറയണതിനേക്കാളും നൈറ്റിൽ ഒരു ഫ്രീ ആകുമ്പോൾ വിളിക്കാം, ഹോസ്റ്റലിൽ എത്തുമ്പോൾ വിളിക്കാം, അങ്ങനെ പറ ആ ഉറപ്പായിട്ടും അവരെ ഭീഷണിപ്പെടുത്തി വച്ചിരിക്കുകയാണ്.
അതായത് അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
അതുകൊണ്ട് അവരിങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുക, ആ വെളിയിൽ പറയല്ലേ, നമ്മളെ പേര് ഒരു കാരണവശാലും വെളിയിലോട്ട് വരല്ലേ, നമുക്ക് ഇനി നാല് വർഷം കൂടെ പഠിക്കാനുള്ളതാണ്, അങ്ങനെ അങ്ങനെ ഒരു ടോക്ക്.
എന്തായാലും ഈ വിഷയത്തിലേക്ക് കൂടുതൽ പ്രതികരണം നടത്താൻ അവിടെ മറ്റു വിദ്യാർത്ഥികൾക്ക് തയ്യാറാകാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇവരെ ഭീഷണിപ്പെടുത്തുകയാണ് എന്നുള്ള തരത്തിലേക്കും മൊഴികളെത്തുന്നു. എന്തായാലും ഈ ക്യാമ്പസിലെ തന്നെ എസ് എഫ് ഐ യൂണിറ്റ് അംഗങ്ങൾക്കടക്കം, അതായത് സെക്രട്ടറിയും പ്രസിഡൻറ്റും അടക്കം ഈ ഒരു വിഷയത്തിൽ നേരിട്ട് പ്രതികളാകുമ്പോൾ ഈ സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പ്രാദേശിക തലത്തിലൊരു ഫ്ലെക്സ് പ്രത്യക്ഷപ്പെട്ടതും സിദ്ധാർത്ഥ് എസ് എഫ് ഐ പ്രവർത്തകൻ എന്ന രീതിയിൽ തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വലിയ ദുരൂഹത നിഴലിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ വലിയൊരു ദുരൂഹത നിലനിൽക്കുകയാണ്. സിദ്ധാർത്ഥിൻ്റേത് കൊലപാതകമാണോ അതോ ആത്മഹത്യയാണോ എന്ന തരത്തിൽ പോലീസ് അന്വേഷണവും നീളുന്നുണ്ട്. ഈ വിവരങ്ങൾ എപ്പോൾ പുറത്തു വരും എന്നുള്ളതും കാത്തിരിക്കുകയാണ് സിദ്ധാർത്ഥിൻ്റെ കുടുംബം. ക്യാമറാമാൻ വിശാഖറക്കലിനൊപ്പം M S Shambhu, oneindia Malayalam.